വിസ്മയ കാഴ്ചകളൊരുക്കി ഭൂമിയുടെ പുരാതന ചരിത്രത്തിലേക്കും മനുഷ്യ പൈതൃകത്തിലേക്കുമുള്ള നേർക്കാഴ്ചയായി മാറിയിരിക്കുകയാണ് തബൂക്കിലെ പർവ്വതനിരകൾ. അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് ദശലക്ഷം വർഷത്തിലേറെ പഴക്കമുള്ള കഥ പറയുന്ന പാറകളും ചുവന്ന മണലും നിറഞ്ഞ പർവ്വതനിരകൾ ഷിഗ്രി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. സൗദിയിലെ ഏറ്റവും പഴക്കം ചെന്ന പാറകളുടെ ശേഷിപ്പുകളാണ് ഇതിൽ അടങ്ങിയിരിക്കുന്നത്. വൈവിധ്യമാർന്ന മോഡലുകൾ, ഗുഹകൾ എന്നിവയുടെ ഒരു ഭൂപ്രകൃതിയാണ് വിവിധ പർവ്വതങ്ങളുടെ ഓരങ്ങളിൽ കാണാൻ കഴിയുന്നത്. മനുഷ്യ ചരിത്രത്തിന്റെ സമ്പന്നമായ ഒരു പൗരാണിക രേഖയും ഈ പ്രദേശം നൽകുന്നുണ്ട്. പുരാതന നിവാസികൾ പർവ്വതങ്ങളെ അഭയത്തിനും വെള്ളത്തിനുമായിരുന്നു ഉപയോഗിച്ചിരുന്നത്. ദൈനംദിന ജീവിതത്തിന്റെയും വന്യജീവികളുടെയും രൂപങ്ങൾ പാറകളിൽ പൂർവികർ കൊത്തുപണികളായി രൂപപ്പെടുത്തിയതായും സിംഹങ്ങൾ, ആനകൾ, മാനുകൾ തുടങ്ങിയ മൃഗങ്ങളെ ചിത്രീകരിക്കുന്ന ലിഖിതങ്ങളും പല പ്രദേശങ്ങളിലും കാണാം. ഷിഗ്രി പർവ്വതനിരകളിലെ ശേഷിപ്പുകൾ ഗവേഷകർക്കും ഭൂമിശാസ്ത്ര വിദ്യാർത്ഥികൾക്കും ഇപ്പോൾ ഒരു ഗവേഷണ വിഷയമായി മാറിയിട്ടുണ്ട്. tabuk നഗരത്തിനടുത്തുള്ള വിവിധ പ്രദേശങ്ങളിലെ അതിശയകരമായ പ്രകൃതി സൗന്ദര്യവും ശാസ്ത്രീയ കണ്ടുപിടുത്തങ്ങളും സംയോജിപ്പിക്കുന്ന ഒരു സന്ദർശന ഇടമായി പ്രദേശത്തെ മാറ്റാനുള്ള ഒരുക്കത്തിലാണ് ഇപ്പോൾ അധികൃതർ.